സ്ത്രീ അവൾ കുടുംബത്തിലെ വിളക്കാണ്. സ്ത്രീ നന്നായാൽ കുടുംബം നന്നായി, സ്ത്രീ മോശമായാൽ കുടുംബം മോശമായി. ഒരു നല്ല ഇണയായി, ഒരു നല്ല ഉമ്മയായി, ഒരു നല്ല സഹോദരിയായി, ഒരു നല്ല മകളായി സ്ത്രീ മാറിയാൽ അവൾ കുടുംബത്തിലെ വിളക്കായി മാറി. ആ വിളക്കിൽ നിന്നും സൽസ്വഭാവത്തിന്റെ പ്രകാശം കത്തിച്ചെടുക്കാം. ഹിറാ ഗുഹയിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാമയുടെ വഹി ഏറ്റുവാങ്ങി വന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിറയ്ക്കുന്ന ശരീരവും തളർന്ന മനസ്സുമായി വല്ലാതെ പേടിച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ വന്നു പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ഖദീജ റളിയല്ലാഹു തആല അൻഹ റസൂലിനെ ചേർത്ത് പിടിച്ച് സമാശ്വാസത്തിന്റെ വചസ്സുകൾ പറഞ്ഞു. കല്ലാ വല്ലാഹി മാ യുഖ്സീകല്ലാഹു അബദ. അറിവിന്റെ നൂറേ കനിവിൻ നിലാവേ, ഭയക്കേണ്ട തെല്ലും ഇലാഹുണ്ട് കൂടെ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. ഇന്നക ലതസിലുർ റഹം, അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്നു. വതഹ്മിലുൽ കല്ല, പാവപ്പെട്ടവന്റെ ഭാരം ചുമക്കുന്നു. വതക്സിബുൽ മഅദൂം, അശരണർക്ക് അത്താണിയായി മാറുന്നു. വതഖരിൽ ലൈഫ്, അതിഥികളെ സൽക്കരിക്കുന്നു. വതുഈനു അലാ നവാഇബിൽ ഹഖ്, സത്യത്തിന്റെ ആൾക്കാരെ അങ്ങ് സഹായിക്കുന്നു. സ്ത്രീ കുടുംബത്തിലെ എല്ലാവർക്കും ആശ്വാസത്തിന്റെ കേദാരമാകണം. ഓരോ പുരുഷന്മാരുടെയും വിജയത്തിന് പിന്നിൽ ഓരോ സ്ത്രീകളുണ്ടായിരിക്കണം. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ബറാഖ് ഒബാമ ഒരിക്കൽ പറയുകയുണ്ടായി, എൻ്റെ സർവ്വ വിജയങ്ങൾക്കും പിന്നിൽ എൻ്റെ ഭാര്യയായ മിഷേൽ വൈറ്റായിരുന്നു.
റസൂലിന്റെ വിജയത്തിന് പിന്നിലും ഖദീജ റളിയല്ലാഹു തആല അൻഹു പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഖദീജ റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടതിന് ശേഷവും അവരോടുള്ള സ്നേഹം കാരണത്താൽ മഹദിയുടെ കൂട്ടുകാരികൾക്ക് റസൂൽ ആടിനെ അറുത്ത് മാംസം കൊടുത്തയച്ചിരുന്നു. ഖാലത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജ റളിയല്ലാഹു അൻഹ. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഖദീജ റളിയല്ലാഹു തആല അൻഹയോടുള്ള ഈർഷ്യത മറ്റൊരു ഭാര്യമാരോടും എനിക്കില്ലായിരുന്നു. ഖദീജയോടായിരുന്നു എനിക്ക് കൂടുതൽ ഈർഷ്യതയും വെറുപ്പും ഉണ്ടായിരുന്നത്. വമാ റഅയ്തു ഖത്തു, ഞാൻ ഒരിക്കലും ഖദീജയെ കണ്ടിട്ടില്ല. വലാകിൻ കാന യുക്സിറു ദിക്റുഹാ, പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയെ കുറിച്ച് കൂടുതലായിട്ട് പറയുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. വറുബ്ബമാ ദബഹ ശാത സുമ്മ യുഖത്തിഉഹാ അഅലാഅ സുമ്മ യബ്അസുഹാ ഫീ സദാഇ ഖദീജ. ചിലപ്പോഴൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ അറുക്കുകയും അതിൻ്റെ മാംസം ഖദീജയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തയക്കുകയും ചെയ്യുമായിരുന്നു. വറുബ്ബമാ ഖുൽതു ലഹു കഅൻ ലം യകുൻ ഫിദ്ദുനിയാ ഇല്ലാ ഖദീജ. ഒരു ദിവസം റസൂലിനോട് ഞാൻ ചോദിച്ചു, ഖദീജയല്ലാതെ ദുനിയാവിൽ മറ്റൊരു സ്ത്രീ ഇല്ലയോ പ്രവാചകരെ? ഫയഖൂലു ഇന്നഹാ കാനത്ത് വകാനത്ത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗദ്ഗദത്തോടെ വിഷമത്തോടെ പറഞ്ഞു, ഖദീജ അവൾ എനിക്ക് എല്ലാമായിരുന്നു, ഖദീജയായിരുന്നു ഖദീജ. വകാന ലീ മിൻഹാ വലദുൻ, ഖദീജയിൽ നിന്നുമായിരുന്നു എനിക്ക് എല്ലാ സന്താനങ്ങളും ഉണ്ടായത്. ഭർത്താക്കന്മാരുടെ ഹൃദയം കീഴടക്കാൻ ഭാര്യമാർക്ക് കഴിയണം. അവരോട് സ്നേഹത്തോടെ പെരുമാറണം. വിശ്വാസി സമൂഹം മാതൃകയാക്കേണ്ടുന്ന രണ്ട് സ്ത്രീകളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഒന്ന് ആസിയ റളിയല്ലാഹു തആല അൻഹ, രണ്ട് മറിയം റളിയല്ലാഹു തആല അൻഹ. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. സത്യവിശ്വാസികൾക്ക് ഒരു ഉപമമായി അല്ലാഹു ഫിർഔന്റെ ഭാര്യയായ ആസിയയെ ചിത്രീകരിക്കുന്നു. ഇദ് ഖാലത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന.
അവർ പറഞ്ഞ സന്ദർഭം, എൻ്റെ രക്ഷിതാവേ, എനിക്ക് നീ നിന്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു ഭവനം ഉണ്ടാക്കി തരണം. വനജ്ജിനീ മിൻ ഫിർഔന വഅമലി വനജ്ജിനീ മിനൽ ഖൗമിൽ ളാലിമീൻ. ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അക്രമികളായ ജനങ്ങളിൽ നിന്നും എന്നെ നീ രക്ഷിക്കണം. വമറിയമ ബിനത ഇമ്രാൻ അല്ലതീ അഹ്സനത് ഫർജഹാ, തന്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ച ഇമ്രാന്റെ മകളായ മറിയമനെയും ഉപമയായി അള്ള ചിത്രീകരിക്കുന്നു. ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ, അപ്പോൾ നമ്മുടെ ആത്മചൈതന്യത്തിൽ നിന്നും മറിയമിൽ നാം ഊതി. വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. തന്റെ രക്ഷിതാവിന്റെ വചനങ്ങളിലും ഗ്രന്ഥങ്ങളിലും അവർ വിശ്വസിക്കുകയും ഭയഭക്തിയുള്ളവരുടെ കൂട്ടത്തിൽ ആകുകയും ചെയ്തു. ഫിർഔനിന്റെയും കിങ്കരന്മാരുടെയും അക്രമത്തിൽ ലവലേശം പോലും ആസിയ റളിയല്ലാഹു തആല അൻഹയുടെ ഈമാനിൽ പോരലുണ്ടായില്ല. അവരുടെ ഗുഹ്യസ്ഥാനത്ത് കുന്തം ഇറക്കി അവരെ കൊലപ്പെടുത്തി. എന്നിട്ട് പോലും അവർ ഈമാനിൽ നിന്നും ഒരൽപ്പവും പിന്മാറിയില്ല. ജനങ്ങളുടെ അപവാദങ്ങൾക്കോ കളിയാക്കലുകൾക്കോ മറിയം റളിയല്ലാഹു തആല അൻഹയെ തളർത്താൻ കഴിഞ്ഞില്ല. അവരെ പോലെ സ്വാലിഹത്താകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ ഉഖ്ബിറുക്കും ബിഖൈരി മാ യക്നിസുൽ മർഉ, ഒരാൾ നിധിയായിട്ട് കൂട്ടിവെക്കാൻ കഴിയുന്നതിൽ ഏറ്റവും ഉത്തമമായ നിധിയെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഖാലൂ ബലാ, സ്വഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയിച്ചു തന്നാലും പ്രവാചകരെ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ മർഅത്തു സാലിഹ, സൽവൃത്തയായ സച്ചരിതയായ ഒരു പെണ്ണാണ് നിധിയാക്കി വെക്കാൻ ഏറ്റവും ഉത്തമമായവൾ. അല്ലതീ ഇദാ നളറ ഇലൈഹാ സർറത്തുഹു, എങ്ങനെയുള്ള പെണ്ണാണെന്നോ ഭർത്താവ് നോക്കിയാൽ അവൾ സന്തോഷിപ്പിക്കും. വൈദാ ഗാബ അൻഹാ ഹഫിളതുഹു ഫീ നഫ്സിഹാ വമാലി, ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ അവളുടെ ശരീരവും ഭർത്താവിൻ്റെ സമ്പത്തും അവൾ കാത്തു സൂക്ഷിക്കും. വൈദാ അമറഹാ അതാഅതു, ഭർത്താവ് എന്തെങ്കിലും അവളോട് പറഞ്ഞാൽ പൂർണ്ണമായും വഴിപ്പെടും.